തിരഞ്ഞെടുപ്പ് നടക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ കോൺഗ്രസിൽ നിന്നും കൂടുമാറി മുൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗവും നഗരസഭാ മുൻ കൗൺസിലറുമായ ഭാസ്കരൻ. നഗരസഭ ഭരിക്കുന്ന കോൺഗ്രസ് ബിജെപി സഖ്യമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഭാസ്കരൻ പാർട്ടി വിട്ടത്.
2000, 2005, 2010-15 വരെയുള്ള കാലത്ത് നഗരസഭാ കൗൺസിലറായിരുന്നു ഭാസ്കരൻ. 2010-15-ൽ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗമായി. ജനറൽ വാർഡായപ്പോൾ തന്നെ തിരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ചില്ലെന്നും 2015-ൽ താൻ പാർട്ടി മാറിയെന്ന് വ്യാജ പ്രചാരണമുണ്ടായിയെന്നും തന്നെ ഒറ്റപ്പെടുത്തിയെന്നും പിന്നീട് 10 വർഷത്തോളം ഒരു പാർട്ടിയിലും പ്രവർത്തിച്ചിട്ടില്ല എന്നും ഭാസ്കരൻ പറഞ്ഞു. പി സരിൻ മുതൽ 10-ാമത്തെയാളാണ് കോൺഗ്രസിൽ നിന്നും ഇടതുപക്ഷത്തേക്ക് കൂടുമാറുന്നത്. നഗരസഭയിൽ ഇന്നും കോൺഗ്രസും ബിജെപിയും ചേർന്നാണ് ഭരിക്കുന്നത് എന്നും ഭാസി വ്യക്തമാക്കി.
2010 ടു 2015 വരെയും മുനിസിപ്പൽ കൗൺസിലറായിരുന്നു. ഈ 2010 ടു 2015 വരെയുള്ള കാലയളവിൽ ആദ്യത്തെ 2.5 വർഷം ഞാൻ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായിരുന്നു. 2000 തൊട്ടായിരുന്നു ഈ എല്ലാ കച്ചവടങ്ങളുടെയും അഴിമതിയുടെയും എല്ലാം ആ 2000 വർഷത്തിലായിരുന്നു സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് കൗൺസിലറായ സമയത്ത് അന്ന് കുറേ ടീമുകളുണ്ടായിരുന്നു ഈ കോൺഗ്രസ്സിൽ. അവരും കുറേ ബിജെപിയിലെ ആൾക്കാരും ചേർന്ന് അവിടെ ഒരു സംയുക്ത പാർട്ടിയാണ് അവിടെ യഥാർത്ഥത്തിൽ പാലക്കാട് നഗരസഭ ഭരിച്ചിരുന്നത്. ഇന്നും അതുതന്നെയാണ് അവസ്ഥ. ഭരണം ആരായിക്കോട്ടെ, പക്ഷേ ഈ UDF കുറച്ച് ആൾക്കാരും അവരുടെ ഭരണകക്ഷിയിലെ കുറേ ആൾക്കാരും ചേർന്ന ഒരു ടീമായിരുന്നു എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുകയും അവരെന്ത് പറയണോ അതേപോലെ നമ്മൾ അനുസരിക്കുകയും ചെയ്യണം. അല്ലെങ്കിൽ അവർ ഇതേപോലെ പാർട്ടി സ്ഥാനങ്ങളിൽ നിന്ന് നമ്മൾ ഒഴിവാക്കിപ്പിക്കും. അല്ലെങ്കിൽ അടുത്ത കൗൺസിൽ ഇലക്ഷൻ വരുമ്പോൾ അവരൊരു റിബലിനെ ഇവിടെ കൊണ്ടു നിർത്തി അവർക്ക് വിലപേശി അവർക്ക് വാങ്ങിക്കൊടുക്കുന്ന ഒരു പ്രവണത ഉള്ളതുകൊണ്ട് ആരും ഇവരുടെ ഈ ടീമിനെതിരെ ഒരു വാക്ക് പോലും സംസാരിക്കില്ല. അതുകൊണ്ട് അവർ എന്ത് കാട്ടിയാലും ജയിക്കും, അവർ പറഞ്ഞത് നടക്കും എന്നുള്ള ഒരു ധാരണ അവർക്ക് ഉറപ്പ് വരികയും ഇപ്പോഴും അങ്ങനെ തന്നെയാണ് ഇപ്പോഴും പ്രവർത്തിക്കുന്നത്. അതിൽ യാതൊരു മാറ്റമില്ല. 10 കൊല്ലം ഇപ്പോൾ കോൺഗ്രസ് അല്ല UDF ആരാ ഭരിക്കുന്നതല്ല അവിടെ പ്രശ്നം. അവിടെ പ്രശ്നം സംയുക്ത ടീമാണ് അവിടെ നിയന്ത്രിക്കുന്നത്. ഇപ്പോഴും അതിനൊരു യാതൊരു മാറ്റവും വന്നിട്ടില്ല. ഇന്നും അവിടെ അതേപോലെ തന്നെയാണ്. ഭരണം മാറിയാലും ആ കൗൺസിലർമാർ, പഴയ കൗൺസിലർമാർ ഇപ്പോഴും അതേപോലെ എല്ലാ വർഷവും എല്ലാ ടേമിലും അവർ അവിടെ ഉണ്ടാവും.
പാലക്കാട് പ്രഗത്ഭരായ നേതാക്കളില്ലാത്തതിനാലല്ല രാഹുൽ മാങ്കൂട്ടത്തിലിനെ സ്ഥാനാർത്ഥിയാക്കിയത് എന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തി സിപിഎമ്മിൽ ചേരാനുള്ള ആഗ്രഹം അദ്ദേഹം വ്യക്തമാക്കുകയായിരുന്നു. UTV news, Palakkad.